എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ എക്സിബിഷൻ തുടങ്ങിയ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ പൂരത്തിന്. പൂരം ഒരുങ്ങുന്നതിന്റെ പുറകിൽ ഒരുപാട് കലാകാരന്മാരുടെ ഒരുപാട് നാളത്തെ വർഷത്തെ അധ്വാനമുണ്ട്. കാരണം ഈ ഒരു ചമയം ഒരുക്കാൻ അല്ലെങ്കിൽ ആനയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, പൂരവുമായി ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ, ഇതൊക്കെ വർഷങ്ങളായിട്ട് ആ, ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് കലാകാരന്മാരെ ഇന്ന് ഈ എക്സിബിഷന്റെ ഉള്ളിലുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ച് ആദരിക്കുകയാണ്. അവരെയൊക്കെ ഒന്ന് നേരിട്ട് കാണാനും ആ, ആ ഒരു ആദരവ് നമുക്കൊന്ന് കാണുമ്പോ തന്നെ ഒരു സന്തോഷമാണ്. പ്രത്യേകിച്ച് ഇത്തരം കലാകാരന്മാരൊക്കെ അണിയറയ്ക്ക് പുറകിലാണ് അല്ലെ, അവരെയൊന്നും നമുക്ക് കാണാൻ അവസരം കിട്ടാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെയൊക്കെ ഒന്ന് കാണുക, ആരേനൊക്കെയാണ് ആദരിക്കണത് എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. എന്തായാലും ഈ ചെറിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മുടെ ഈ പ്രോഗ്രാമിന് മുഖ്യാതിഥിയായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർക്കാർക്ക് സുപരിചിതനായ കലാകാരൻ ശ്രീ ജയരാജ് വാര്യരാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം, അദ്ദേഹത്തിന്റെ ഒരു പാട്ട് കേൾക്കാം നമുക്കിനി.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ വിനോദ് പി നാരായണനും ഉദ്ഘാടനം നിർവഹിച്ച പ്രിയ സ്നേഹിതൻ, വളരെ കാലത്തെ സ്നേഹ സൗഹൃദങ്ങളുള്ള Kalamandalam V C professor B Ananthakrishnan അവർ, ഇതിനേക്കാൾ മനോഹരമായൊരു ചടങ്ങിൽ പങ്കെടുക്കാനില്ല. ഇനി മുൻനിരയിൽ നിൽക്കുന്ന ആളുകളെ മാത്രമേ നമ്മൾ എല്ലാത്തിലും അറിയുള്ളൂ. ഇപ്പോൾ മേളപ്രമാണി, പഞ്ചവാദ്യപ്രമാണി, മുന്നിൽ നിൽക്കുന്ന തലയെടുപ്പുള്ള മസ്തക മഹിമയുള്ള ഗജം, ആന, അങ്ങനെയുള്ള ആളുകളെയാണ്, സോറി, അങ്ങനെയുള്ളവരെ മാത്രമേ നമ്മൾ തിരിച്ചറിയാറുള്ളൂ. എപ്പോഴും ഈ അണിയറ എന്ന് പറയുന്നത് അധ്വാനത്തിൻ്റെ, അതായത് വളരെ മൈന്യൂട്ടായിട്ടുള്ള വളരെ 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 നേരിയ ഒരു ജോലിയിൽ ആരംഭിച്ച്, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു സൂചിയിൽ നൂല് കോർക്കുന്നത് മുതൽ ആനപ്പുറത്ത് നാം കാണുന്ന ചമയങ്ങൾ വരെ നിർമ്മിക്കുന്ന ശില്പികളെയാണ് ഇവിടെ ആദരിക്കുന്നത്. ദൈവങ്ങളുടെ തിടമ്പിന് പിറകിലിരിക്കുന്ന അല്ലെങ്കിൽ ആനയ്ക്ക് ആനയുടെ മസ്തകത്തിലിരിക്കുന്ന അതിമനോഹരമായ കരവിരുതിൻ്റെ വിദഗ്ധരെ ആദരിക്കുന്നു. മാതൃഭൂമിക്ക് അഭിനന്ദനങ്ങൾ. അതോടൊപ്പം തന്നെ തീവട്ടിപ്പന്തം പിടിക്കുന്നവരെയും ആദരിക്കുന്നു. തീവട്ടിപ്പന്തം പിടിക്കുന്നവരുടെ വെളിച്ചമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കൂടുതൽ വെളിച്ചം പകർന്നവരുടെ ജീവിതം ഇരുട്ടിലായിരിക്കും.
ഫോട്ടോഗ്രാഫറെ ആദരിക്കുന്നു. ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്.
ആദ്യമായി ആലവട്ടത്തിന്റെ ചാത്തനാത്ത് പെരുമയുമായി പ്രൊഫസർ മുരളീധരൻ. പാറമേക്കാവ് വിഭാഗത്തിനായി തലമുറകളായി ആലവട്ടം, വെൺചാമരം എന്നിവ നിർമ്മിച്ചു നൽകുന്ന ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് ഇദ്ദേഹമാണ്. എം കോം പാസ്സായി അധ്യാപക ജോലിയിൽ പ്രവേശിച്ച് രണ്ടായിരത്തി പതിനാലിൽ അത് രാജിവെച്ച് മുഴുവൻ സമയവും ആലവട്ടം ചാമര നിർമ്മാണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പൂരങ്ങൾ കൂടാതെ തെയ്യം, തിടമ്പു നൃത്തം എന്നീ കലാരൂപങ്ങൾക്കും ശ്രീ മുരളീധരൻ ആലവട്ടം നിർമ്മിച്ചു നൽകുന്നു. അദ്ദേഹത്തിന് മാതൃഭൂമിയുടെ ആദരം. നല്ലൊരു കയ്യടിയോടെ. അടുത്തതായി ആദരിക്കുന്നു ശ്രീ പുരുഷോത്തമൻ. നാലര പതിറ്റാണ്ടായി ആനച്ചമയങ്ങളുടെ തുന്നൽ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന അരണാട്ടുകര സ്വദേശി പുരുഷോത്തമനാണ് തിരുവമ്പാടിയുടെ തുന്നൽ പണിയുടെ അമരക്കാരൻ. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി തിരുവമ്പാടിയുടെ തുന്നൽ പണികൾ ചുമതലയേറ്റ് നടത്തുന്നത് ഇദ്ദേഹമാണ്. ശ്രീ പുരുഷോത്തമന് മാതൃഭൂമിയുടെ ആദരം. നല്ലൊരു കയ്യടി അദ്ദേഹത്തിന് കൊടുക്കുക. അടുത്തതായി ശ്രീ കുന്നത്തങ്ങാടി വസന്തൻ. മുപ്പത് കൊല്ലത്തിലേറെയായി പാറമേക്കാവ് വിഭാഗത്തിന്റെ കോലം, കുട, നെറ്റിപ്പട്ടം, കച്ചക്കയർ, മണിക്കൂട്ടം എന്നിവയുടെ തുന്നൽ പണികൾ നിർവഹിക്കുന്നത് കുന്നത്തങ്ങാടി വസന്തനാണ്. പാറമേക്കാവ് ദേവസ്വം സുവർണഹാരം, ഊരകം ക്ഷേത്രത്തിൽ നിന്ന് വലയാധീശ്വരി സുവർണമുദ്ര എന്നീ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ശ്രീ കുന്നത്തങ്ങാടി വസന്തന് മാതൃഭൂമിയുടെ ആദരം. അടുത്തതായി ശ്രീ ശങ്കരൻകുട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ തിരുവമ്പാടി ക്ഷേത്രത്തിലെ ഒറ്റൽ പണിയുടെ നേതൃത്വം ഏറ്റെടുത്തു. കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടായി തിരുവമ്പാടിയുടെ ഒറ്റൽ പണിയുടെ ചുമതലക്കാരനാണ് ഇദ്ദേഹം. ഇതിനു പുറമെ ഗുരുവായൂർ, കൊച്ചിൻ ദേവസ്വം ബോർഡ്, ചേർപ്പ്, ആറാട്ടുപുഴ തുടങ്ങി നിരവധി ക്ഷേത്രങ്ങളിൽ ഒറ്റൽ പണി ചെയ്തു വരുന്നു. ശ്രീ ശങ്കരൻകുട്ടിക്ക് മാതൃഭൂമിയുടെ ആദരം.
ഇനിയുള്ള കലാകാരന്മാരെ ആദരിക്കുന്നത് പ്രമുഖ സംഗീത സംവിധായകൻ ശ്രീ വിദ്യാധരൻ മാസ്റ്ററാണ്. വേദിയിലേക്ക് ക്ഷണിക്കുന്നു ശ്രീ രാജുസ്വാമി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആന ആനച്ചമയ രംഗത്ത് സജീവമാണ് ശ്രീ രാജുസ്വാമി. തൃശൂരിലെ ദേവസ്വങ്ങൾക്ക് മുൻകാലങ്ങളിൽ ചമയങ്ങൾ എത്തിച്ചു നൽകുക, പ്രസിദ്ധരായ ആനകളെ തൃശൂർ പൂരത്തിന് എത്തിച്ചു കൊടുക്കുക, ഇതിനു പുറമെ പെരുവനം ആറാട്ടുപുഴ പൂരങ്ങൾ, കുട്ടനെല്ലൂർ പൂരം, നെന്മാറ വല്ലങ്ങി തുടങ്ങി പ്രശസ്തമായ ഒട്ടനവധി പൂരങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ പതിറ്റാണ്ടുകളായി ഇദ്ദേഹം ചെയ്തു വരുന്നു. അടുത്തതായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ശ്രീ സ്മിതേഷ്. പാറമേക്കാവ് വിഭാഗത്തിന്റെ ഒറ്റൽ പണിയുടെ ചുമതല നിർവഹിക്കുന്നത് പെരുമ്പിള്ളിശ്ശേരി സ്മിതേഷ് ആണ്. നാല് തലമുറയ്ക്ക് മുകളിലായി ഏകദേശം നൂറ്റൻപത് വർഷത്തിലേറെയായി പാറമേക്കാവിന് വേണ്ടി ഒറ്റൽ പണി നിർവഹിക്കുന്നത് ഈ കുടുംബമാണ്. ഒറ്റൽപ്പണി കൂടാതെ ആനയുടെ ചങ്ങല, തോട്ടി, വലിയ കോല്, നെയ്യും ബോർഡ് എന്നിവയും സ്മിതേഷ് നിർമ്മിച്ചു വരുന്നു. സ്മിതേഷിന് മാതൃഭൂമിയുടെ ആദരം. അടുത്തതായി ശ്രീ സുജിത് ചന്ദ്രൻ. തിരുവമ്പാടി വിഭാഗത്തിനായി ആലവട്ടം, ചാമരം എന്നിവ ഒരുക്കുന്നത് കണിമംഗലംകാരനായ സുജിത് ചന്ദ്രനാണ്. തൃശൂർ പൂരത്തെ കൂടാതെ നിരവധി ക്ഷേത്രങ്ങളിലേക്കും ആലവട്ടം, ചാമരം എന്നിവ സുജിത് നിർമ്മിച്ചു വരുന്നു. നിരവധി ക്ഷേത്ര കമ്മിറ്റികളുടെ പുരസ്കാരങ്ങളും ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ശ്രീ സുജിത് ചന്ദ്രന് മാതൃഭൂമിയുടെ ആദരം. അടുത്തതായി ശ്രീ കൂത്തോക്കാരൻ ജോസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ തിരുവമ്പാടിയിലെ മുക്കുപണിയുടെ ചുമതല ശ്രീ ജോസിനാണ്. നെറ്റിപ്പട്ടം, കോലം, കുടയുടെ മകുടം, അലുക്ക് എന്നിവ സ്വർണം മുക്കി ഭംഗി വരുത്തുന്ന ഈ മുക്കുപണിയിൽ ജോസിന്റെ സഹായികൾ സ്വന്തം സഹോദരങ്ങളായ ജോൺസണും ഡേവീസുമാണ്. thrissurpooram കൂടാതെ ആറാട്ടുപുഴ, ചേർപ്പ്, ശങ്കരംകുളങ്ങര, കുട്ടംകുളങ്ങര, ഉദയംപേരൂർ തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ മുക്കുപണി നിർവഹിക്കുന്നത് ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ്. ശ്രീ ജോസിന് മാതൃഭൂമിയുടെ ആദരം. അടുത്തതായി ശ്രീ ജോബി ഒല്ലൂർ. പാറമേക്കാവ് വിഭാഗത്തിനായി ഒരു പതിറ്റാണ്ടിലധികമായി മുക്കുപണി നിർവഹിക്കുന്നത് ജോബി ഒല്ലൂറാണ്. നെറ്റിപ്പട്ടം, കോലം എന്നീ പണികളിൽ പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്നതോടൊപ്പം പുതുപുത്തൻ രീതിയിൽ എങ്ങനെ ചമയം നിർമ്മിക്കാമെന്ന് കണ്ടെത്തി നടപ്പിൽ വരുത്തിയത് ജോബിയാണ്. ഇന്ന് കേരളത്തിനകത്തും പുറത്തുമായി നിരവധി നെറ്റിപ്പട്ടങ്ങളും കോലങ്ങളും ജോബി നിർമ്മിച്ചു നൽകുന്നുണ്ട്. ശ്രീ ജോബിക്ക് മാതൃഭൂമിയുടെ ആദരം. അടുത്തതായി ആദരവിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നത് ശ്രീ രംഗനാഥനെയാണ്. രാത്രി പൂരങ്ങൾക്ക് ശോഭ പകരുന്ന തീവെട്ടി തിരുവമ്പാടി വിഭാഗത്തിനായി ഒരുക്കുന്നത് കുട്ടംകുളങ്ങര നിവാസിയായ രംഗനാഥൻ ആചാരിയാണ്. നാലു വർഷമായി തിരുവമ്പാടി വിഭാഗത്തിന്റെ പന്തത്തിന്റെ ചുമതല ഇദ്ദേഹം നിർമ്മിച്ചു വരുന്നു. രണ്ട് പതിറ്റാണ്ടിലേറെയായി പന്തം പിടിക്കൽ, പന്തം ചുറ്റൽ എന്നീ മേഖലയിൽ നിറസാന്നിധ്യമാണ് ശ്രീ രംഗനാഥൻ ആചാരി.
ഇനിയുള്ള കലാകാരന്മാരെ ആദരിക്കുന്നത് ഇന്നത്തെ നമ്മുടെ വിശിഷ്ടാതിഥി ശ്രീ ജയരാജ് വാര്യരാണ്. വേദിയിലേക്ക് ക്ഷണിക്കുന്നു ശ്രീ ഭരതൻ. രാത്രി പൂരങ്ങൾക്ക് ചാരുത പകരുന്ന കൈവിളക്കുകളുടെ പാറമേക്കാവ് വിഭാഗത്തിന്റെ ചുമതലയേറ്റ് നടത്തുന്നത് ഊരകം സ്വദേശിയായ ശ്രീ ഭരതനാണ്. ബി എസ് എൻ എൽ ലൈൻമാനായി വിരമിച്ച ഇദ്ദേഹം തൃശൂർ പൂരത്തെ കൂടാതെ പെരുവനം ആറാട്ടുപുഴ പൂരം, ഊരകം, ഇടക്കുന്നി, ചക്കംകുളങ്ങരയടക്കം നിരവധി സ്ഥലങ്ങളിലും കേരളത്തിലെ മറ്റു പ്രശസ്തമായ ക്ഷേത്രങ്ങളിലും കൈവിളക്കിന്റെ ജോലി ചെയ്തു വരുന്നു. ശ്രീ ഭരതന് മാതൃഭൂമിയുടെ ആദരം. അടുത്തതായി ശ്രീ മൊണാലിസ ജനാർദ്ദനൻ. തൃശൂരിന്റെ പൂരം പകർത്തുന്ന കണ്ണുകളാണ് ശ്രീ മൊണാലിസ ജനാർദ്ദനൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് ഇദ്ദേഹം ആദ്യമായി പൂരം ക്യാമറയിൽ പകർത്തിയത്. പിന്നെ പിന്നെ കൊടിയേറ്റം മുതൽ വെടിക്കെട്ട് വരെയുള്ള പൂരത്തിന്റെ ചടങ്ങുകളുടെ ചിത്രങ്ങൾ എടുക്കുകയും പത്രങ്ങൾക്ക് നൽകുകയും പതിവായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ തൃശൂർ കുറുപ്പം റോഡിൽ മൊണാലിസ എന്ന സ്റ്റുഡിയോ ആരംഭിച്ചു. അദ്ദേഹത്തിന് മാതൃഭൂമിയുടെ ആദരം. ഫൈനലി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ശ്രീ അബ്ദുർ റഹ്മാൻ സേഠിനെ. നാളെയാണ് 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 കേരളം മുഴുവൻ മുഴങ്ങിയ സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ശബ്ദം. എൺപത്തിയേഴിലും ഊർജ്ജസ്വലമായ ശബ്ദത്തിനുടമ അബ്ദുറഹ്മാൻ സേഠ്. അറുപത്തൊന്നാമത്തെ പൂരം പ്രദർശനത്തിന് സ്റ്റാളുകൾ ഒരുങ്ങുമ്പോൾ സേഠിന് അഭിമാനിക്കാം, ഇതിൽ അമ്പത്തിയേഴ് വർഷവും പൂരം സ്റ്റാളുകൾ ഒരുക്കിയത് താനാണെന്ന്. ഏതാണ്ട് അയ്യായിരത്തിൽ പരം വേദികളിൽ അനൗൺസറായും കോമ്പയറായും തിളങ്ങിയ അദ്ദേഹത്തെ കൂടുതൽ പ്രശസ്തനാക്കിയത് തൃശൂർ പൂര പ്രദർശന സ്റ്റാളാണെന്ന് നിസ്സംശയം പറയാം. ശ്രീ അബ്ദുറഹ്മാൻ സേട്ടന് മാതൃഭൂമിയുടെ ആദരം. അദ്ദേഹത്തിന് രണ്ടു വാക്ക് നമ്മളോട് പറയാനായിട്ട് ആ മധുര ശബ്ദം നമുക്കൊന്ന് കേൾക്കാം.
വടക്കും നാഥന്റെ വൈശിഷ്ട്യവും പാറമേക്കാവിൻ്റെ പെരുമയും തിരുവമ്പാടിയുടെ ചൈതന്യവും നിറഞ്ഞു നിൽക്കുന്ന മണ്ണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ജന്മം കൊണ്ട് ഞാൻ തൃശ്ശൂർക്കാരനല്ല, പക്ഷേ തൃശ്ശൂർക്കാരെക്കാൾ കൂടുതൽ സ്നേഹം നിങ്ങളെനിക്ക് തന്നു. അതിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. അറുപത്തിയൊന്ന് വർഷമായി പൂരം പ്രദർശനം നടക്കുന്നു. അതിൽ അൻപത്തിയേഴ് വർഷം പങ്കെടുക്കാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഈ ജന്മത്തിൽ മാത്രമല്ല, ജന്മാന്തരങ്ങളിലും ഈ ആത്മബന്ധം നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.